ആ നമസ്കാരം. നമ്മുടെ ബ്രൂണോ കുട്ടൻ്റെ നോക്കിയപ്പോഴേ എൻ്റെ ചുണ്ടത്തില്ലേ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ചുവപ്പ് കളർ വരുന്നത്. അത് നോക്കിയപ്പോൾ എൻ്റെ രണ്ട് സൈഡിലുണ്ട് ഇപ്പോൾ. അങ്ങനെ ബ്രൂണോൻ്റെ ഞാൻ ഹോസ്പിറ്റലിൽ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ ഇത്തരം മരുന്ന് തന്നിട്ടുണ്ട്. അവർ പറഞ്ഞൊരു എന്തൊരു വൈറസിൻ്റെ തോന്നുന്നു. അധികമായിട്ടില്ല, കുറച്ചുള്ളത്. എന്നിട്ട് ഞാൻ പുരട്ടിയേക്കണത്. ആ ഒരു പൊടി തന്നിട്ടുണ്ട്, എന്താ ഒരു സൾഫറിന്ന് എന്താണ്ട് പറയണ്ടായിരുന്നുണ്ട്. ആ പൊടി വെളിച്ചെണ്ണയിൽ പറ്റി വെളിച്ചെണ്ണയിൽ ചാലിച്ചിട്ട് പുരട്ടാൻ പറഞ്ഞ കാലത്തും വൈകിട്ടും. ബ്രൂണോയ്ക്ക് പുരട്ടി, ബ്രൂണോ അപ്പം തന്നെ അത് നക്കി തുടച്ചു കളഞ്ഞു. ബ്രൂണോയ്ക്ക് മരുന്ന് തേക്കാൻ നിന്ന് എന്നെ പിടിച്ച് തരണം. കാരണം അവൻ തേക്കി തോറും അത് നക്കി നക്കി നക്കി. ഞാൻ പറഞ്ഞപ്പോൾ ഡോക്ടർ ഇത് പറഞ്ഞു, ഇതവൻ്റെ ചുണ്ടത്ത് കാരണം അവൻ പുരട്ടി കൊടുത്ത് ഞാൻ അപ്പം തന്നെ നക്കി കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ഒരാഴ്ച തന്നിട്ടുണ്ട്. അപ്പോൾ അത് മാറിയില്ലെങ്കിൽ കൊണ്ടുവരാനല്ല പറഞ്ഞ. അല്ലടാ ബ്രൂണോ, കൊണ്ടുപോണാ ബ്രൂണോക്ക്? കള്ളന് മരുന്ന് കുടിക്കാൻ മടിയാ, കൊണ്ടുപോയാലും കാര്യമില്ല, അവൻ മടിയാ തന്നെ. മരുന്നാണാ നാ ബ്രൂണോക്ക് മരുന്ന്? ബ്രൂണോയ്ക്ക് മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. മരുന്ന് കൊണ്ടുവന്നാൽ തന്നെ മീനിൽ പൊതിഞ്ഞു കൊടുക്കുന്നത്, ചാളയിൽ പൊതിഞ്ഞ് കുഴി കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് മരുന്നൊന്നും കുടിക്കില്ല അവൻ. കള്ളൻ കിടക്കണ്ട. മരുന്നാണോ നിനക്ക് ബ്രൂണോ? മരുന്നാണോ? ഒരു കാലേക്ക് വികലാംഗന്മാരുടെ ഒരു കാലിന് നീട്ടിച്ച് ഒരു കാലങ്ങനെ പുറകിലേക്കുള്ളവല്ലേ. കാലത്ത് ഒരു കുറ്റി പുട്ടടിച്ച് കിടക്കുക ബ്രൂണോ. ബ്രൂണോ കറണ്ട് ഒന്നുമില്ലടാ നിനക്ക്, ചോറ് ശരിയായിട്ടില്ല. എൻ്റെ ഈ കറണ്ട് പോയി ബ്രൂണോ. ബ്രൂണോയ്ക്ക് ഇന്നലെ കനാലുള്ളത് കുളിച്ചു, കനാലുള്ളത് നിന്നു പോയി. ഇന്നലെ അവൻ വെള്ളം നീന്താൻ കുറവായിരുന്നു. പിന്നെ ഞാൻ ഇഷ്ടം പോലെ ഉണ്ടായി. അപ്പം ശരിക്കും നീന്തി കുളിക്കാൻ. ഇന്നലെ അതിൽ കിടന്ന് ഓടായിരുന്നു കിടന്നത്. വെള്ളം മുങ്ങാനുള്ള വെള്ളമില്ലേ ബ്രൂണോയ്ക്ക്? മുങ്ങാനുള്ള വെള്ളം ഉണ്ടെങ്കിൽ കുളിക്കാൻ ഇഷ്ടമാണ്. അല്ലടാ ബ്രൂണോ.
വെള്ളം വേണോ നിനക്ക്? വെള്ളം വേണോ? മരുന്ന് വേണോ? ഡാ, എന്നാ മരുന്ന്, എന്നാ എന്നാ എന്നാ. മരുന്ന് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്റെ കൈ പിടിച്ച് കടിക്കാനാണ്. മരുന്ന് കുടിക്കാൻ മടിയല്ല അവന്. അതാണ്. ഇന്ന് കാലത്ത് ഞാൻ നോക്കിയില്ലേ, ഒരു മാങ്ങ കിട്ടിയത്. അത് ഇങ്ങനെ കുറച്ച് എങ്ങനെയാ പഴുത്തും പഴുത്തിരിക്കണ്ടായി. അത് ഞാൻ ചെത്തിയൊരു കഷ്ണം തിന്നേപ്പുണ്ട് ഇവന് കൊടുത്ത ഇവന് ഭയങ്കര ഇഷ്ടമായി മാങ്ങ, ഭയങ്കര കൊതിയായി. പിന്നെ പുളിയുള്ള മാങ്ങ, മധുരമുള്ള മാങ്ങ ഭയങ്കര ഇഷ്ടമാണ്. പുളിയുള്ള കറി വെച്ച് കഴിക്കില്ല അപ്പഴുള്ള. ആ മരുന്നൊക്കെ നക്കി നക്കി കളഞ്ഞു വിട്ടല്ലേ നീ. മരുന്നിനോട് ആരും നക്കാൻ, അത് മരുന്നല്ലേ? അത് മുഴുവൻ നക്കി അവൻ ഇതൊക്കെ ക്ലീനാക്കി വെച്ചേക്ക. രണ്ട് ചുണ്ടത്തേക്ക് കുറേശ്ശെ ഇപ്പോൾ കാണില്ല. ഒരു ഊള. To to to. ഇന്ന് ഉറങ്ങാൻ പറ്റില്ല എന്ന് ശരിക്കും. അല്ലെ അവൻ ശരിക്കും ഫുള്ള് ഉറക്കം തന്നെ. ടോ നന്നാ ഇന്ന് പുട്ടടിച്ചാലും പെട്ടെന്ന് വിശക്കില്ല.